തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ CPIM പ്രഖ്യാപിച്ചു. 101 സീറ്റുകളുള്ള നഗരസഭയിൽ 93 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ള 8 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും. ഘടകകക്ഷികളുമായുള്ള കൂടുതൽ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഈ സീറ്റുകളിലേക്കുള്ള പ്രഖ്യാപനം. 70 സീറ്റുകളിൽ CPIM-ഉം 17 സീറ്റുകളിൽ CPIയും മത്സരിക്കും. ജനതാദൾ S 2 സീറ്റുകളിൽ, കേരള കോൺഗ്രസ് എം 3 സീറ്റുകളിൽ, RJD 3 സീറ്റുകളിൽ. ബാക്കിയുള്ള ഘടകകക്ഷികൾ ഓരോ സീറ്റിലായിരിക്കും മത്സരിക്കുക. കോൺഗ്രസിന്റെ KS ശബരിനാഥിനെതിരെ ലോക്കൽ സെക്രട്ടറി സുനിൽകുമാറിനെയാണ് മത്സരിപ്പിക്കുന്നത്. 3 CPIM area സെക്രട്ടറിമാർ മത്സരരംഗത്തുണ്ട്. 30 വയസ്സിന് താഴെയുള്ള 13 പേരാണ് മത്സരിക്കുന്നത്. ആലത്തറ വാർഡിൽ 21 വയസ്സുള്ള മേഘ്ന സ്ഥാനാർത്ഥിയാകും. അതേസമയം മേയർ ആര്യ രാജേന്ദ്രന്റെ പേര് പട്ടികയിലില്ല. മേയർ സ്ഥാനാർത്ഥിയായി ആരെയും പ്രഖ്യാപിക്കുന്നില്ല എന്നും ആര് മേയറാകണമെന്ന തീരുമാനം തെരഞ്ഞെടുപ്പിന് ശേഷം എടുക്കുമെന്നും വി ജോയി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
93 സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ ഇപ്പോ LDF പ്രഖ്യാപിക്കപ്പെടുന്നത്. ബാക്കിയുള്ള 8 സീറ്റുകളെ സംബന്ധിച്ച് ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയായി വരുന്നതേയുള്ളൂ. നാളത്തേക്ക് ആ 8 കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് കഴിയും. CPI 17 സീറ്റുകളിലാവും മത്സരിക്കുക. ജനതാദൾ എസ് 2 സീറ്റിലായിരിക്കും മത്സരിക്കുക. കേരള കോൺഗ്രസ് എം 3 സീറ്റിലായിരിക്കും മത്സരിക്കുക. RJD 3 സീറ്റിലായിരിക്കും മത്സരിക്കുക. INL 1 സീറ്റിലും കോൺഗ്രസ് എസ് 1 സീറ്റിലും NCP 1 സീറ്റിലും കേരള കോൺഗ്രസ് ബി 1 സീറ്റിലും ജനാധിപത്യ കേരള കോൺഗ്രസ് 1 സീറ്റിലും JSS 1 സീറ്റിലും മത്സരിക്കും. അങ്ങനെ 31 സീറ്റുകളിലാണ് ഘടകകക്ഷികൾ മത്സരിക്കുന്നത്.